നിങ്ങൾക്ക് മനസ്സിലായോ എന്നൊരു ചോദ്യത്തോടു കൂടിയാണ് ആ കഥ അവസാനിക്കുന്നത്. ഒരു ചെറിയ കൂണിൻ്റെ അടിയിലേക്ക് ഒരു മഴക്കാലത്ത് ഒരു എറുമ്പ് അഭയം തേടുന്ന കഥയായിരുന്നു അത്. ഒരു താറാക്കുഞ്ഞിനോടൊപ്പം മുട്ട വിരിഞ്ഞ് പുറത്തു വരുന്ന കോഴിക്കുഞ്ഞ്. വർഷങ്ങൾ എത്രയോ കടന്നുപോയി. കുട്ടിക്കാലത്ത് വായന പ്രിയപ്പെട്ട ഒന്നായിരുന്നു. വീട്ടിൽ അച്ഛനൊരു പുസ്തകശേഖരമുണ്ടായിരുന്നു. അതിൽ കുട്ടികൾക്കുള്ള കുറച്ച് പുസ്തകങ്ങളുമുണ്ട്. ഗ്രിമ്മിൻ്റെ കഥകൾ, ഈസോപ്പ് കഥകൾ, ആയിരത്തിയൊന്ന് രാവുകൾ, ശ്രീബുദ്ധൻ്റെ കഥകൾ, ശ്രീബുദ്ധൻ പറഞ്ഞ കഥകൾ, അങ്ങനെ കുട്ടികൾക്കായുള്ള നിരവധി പുസ്തകങ്ങളുണ്ട്. പക്ഷേ എനിക്ക് അതിൽ പ്രിയപ്പെട്ടത് റഷ്യയിൽ നിന്നുള്ള കുട്ടികളുടെ കഥകളായിരുന്നു. മനോഹരമായ പേപ്പറിൽ അച്ചടിച്ച ബഹുവർണ്ണ ചിത്രങ്ങളുള്ള പുസ്തകങ്ങളായിരുന്നു റഷ്യയിൽ നിന്ന് വന്ന കുട്ടികളുടെ പുസ്തകങ്ങൾ. അർക്കാദി ഗെയ്ദർ എഴുതിയ നീലക്കപ്പ്, ചുക്കും ഗക്കും, മഴവിൽ പൂവ്, വാളമീൻ കൽപ്പിക്കുന്നു തുടങ്ങിയ പുസ്തകങ്ങളൊക്കെ ഓർമ്മയിലുണ്ട്. അതിൽ ചുക്കും ഗക്കും രണ്ട് കുട്ടികളുടെ യാത്രയുടെ കഥയാണ് പറഞ്ഞു തന്നത്. വാളമീൻ കൽപ്പിക്കുന്നു രസകരമായ കഥയായിരുന്നു. അത് മടിയനായ എമേലിയയുടെ വളരെ വിചിത്രമായ കഥയാണ് പറഞ്ഞു തന്നത്. വാളമീൻ്റെ സഹായത്തോടുകൂടി ഓരോരോ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്ന എമേലിയ രാജകുമാരിയെ വരെ വിവാഹം കഴിക്കുന്നതിന് വിവാഹം കഴിക്കുന്നത് വരെ എത്തിച്ചേരുന്നുണ്ട്. മഴവിൽ പൂവാകട്ടെ, മഴവിൽ പൂവ് ലഭിക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടിയുടെ കഥയാണ് പറഞ്ഞു തന്നത്. ഏഴ് നിറങ്ങളുള്ള ഇതളുകളുള്ള ആ പൂവ് ഓരോരോ ആഗ്രഹങ്ങൾ ആ പെൺകുട്ടിക്ക് സാധിച്ചു കൊടുക്കുന്നുണ്ട്. അതിലെ അവസാനത്തെ പൂവ് അവൾ എന്തിനായി വിനിയോഗിച്ചു എന്നുള്ളതായിരുന്നു ആ കഥയുടെ ഏറ്റവും വലിയ ഔന്നത്യങ്ങളിൽ ഒന്നായി ഞാൻ കണ്ടത്.
പക്ഷേ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി മാറിയത് ഈ പുസ്തകങ്ങളൊന്നും ആയിരുന്നില്ല. അത് കുട്ടിക്കഥകളും ചിത്രങ്ങളും എന്ന് പറയുന്ന പുസ്തകമായിരുന്നു. കുട്ടിക്കഥകളും ചിത്രങ്ങളും എന്ന ആ പുസ്തകം എഴുതിയത് വി സുത്യേവ് ആണ് എന്നൊക്കെ ഞാൻ പിന്നീടാണ് മനസ്സിലാക്കുന്നത്. അത് വിവർത്തനം ചെയ്തത് മോസ്കോ ഗോപാലകൃഷ്ണനായിരുന്നു. ഇപ്പറഞ്ഞ പോലെ വളരെ മനോഹരമായ കടലാസിൽ അച്ചടിച്ച മനോഹരമായ ചിത്രങ്ങളുള്ള പുസ്തകമായിരുന്നു അത്. വി സുത്യേവ് തന്നെയായിരുന്നു ആ പുസ്തകങ്ങൾക്ക് ചിത്രം വരച്ചിരുന്നത്. അദ്ദേഹം സോവിയറ്റ് യൂണിയനിലെ കാർട്ടൂൺ അനിമേഷൻ്റെ സ്ഥാപകനായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദി വളരെ വിപുലമായ രീതിയിൽ റഷ്യയിൽ ആഘോഷിക്കുകയുണ്ടായി. എൻ്റെ ഓർമ്മയിൽ ഞാൻ അക്ഷരം കൂട്ടി വായിച്ചതിന് ശേഷം ആദ്യം വായിച്ച പുസ്തകങ്ങളിൽ ഒന്നാണ് ഈ കുട്ടിക്കഥകളും ചിത്രങ്ങളും. അതിലെ ഓരോ കഥകളും ഇപ്പോഴും മനസ്സിൽ മങ്ങാതെ മായാതെ നിൽപ്പുന്നുണ്ട് നിൽപ്പുണ്ട്. അതിലെ ആദ്യ കഥ താറാക്കുഞ്ഞും കോഴിക്കുഞ്ഞും എന്ന് പറയുന്ന കഥയായിരുന്നു. ഒരു താറാക്കുഞ്ഞിനോടൊപ്പം മുട്ട വിരിഞ്ഞ് പുറത്തു വരുന്ന കോഴിക്കുഞ്ഞ്. താറാക്കുഞ്ഞ് ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും കോഴിക്കുഞ്ഞ് അനുകരിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി താറാക്കുഞ്ഞ് ഒരു നദിയിലേക്ക്, ഒരു വെള്ളക്കെട്ടിലേക്ക് നീന്താനായി ഇറങ്ങുന്നുണ്ട്. അതിനെ പിന്തുടർന്ന് കോഴിക്കുഞ്ഞും വെള്ളത്തിലേക്ക് ചാടുകയും മുങ്ങി മരിക്കാൻ പോവുകയും നിലവിളിക്കുന്നത് കേട്ട് താറാക്കുഞ്ഞ് ആ കോഴിക്കുഞ്ഞിനെ കരയിലേക്ക് വലിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നു. പിന്നീടും താറാക്കുഞ്ഞ് ഞാനിതാ നീന്താൻ പോകുന്നു എന്ന് പറഞ്ഞ് വെള്ളത്തിലേക്ക് ചാടുമ്പോൾ കോഴിക്കുഞ്ഞ് ഞാനില്ലേ എന്ന് പറഞ്ഞ് പിന്തിരിയുന്നതാണ് ആ കഥ. ഈ സമാഹാരത്തിലെ, ഈ കുട്ടിക്കഥകളും ചിത്രങ്ങളും എന്ന് പറയുന്ന കഥാസമാഹാരത്തിലെ ഏറ്റവും ആകർഷിച്ച ഒരു കഥ കൂണിനടിയിൽ എന്ന് പറയുന്ന കഥയായിരുന്നു. ഒരു ചെറിയ കൂണിൻ്റെ അടിയിലേക്ക് ഒരു മഴക്കാലത്ത് ഒരു എറുമ്പ് അഭയം തേടുന്ന കഥയായിരുന്നു അത്.
എറുമ്പിനെ തുടർന്ന് പിന്നെ ഒരു ചിത്രശലഭം വരുന്നു. ചെറിയ ഇടമാണ്, എറുമ്പിന് മാത്രം നിൽക്കാൻ പറ്റുന്ന ആ ഇടത്തിലേക്ക് ചിത്രശലഭവും കയറി നിൽക്കുന്നു. അതിനെ തുടർന്ന് ഒരു എലി വരുന്നു, പിന്നെ ഒരു പക്ഷി വരുന്നു, പിന്നീട് ഒരു കുറുക്കൻ ഓടിച്ചിട്ട് രക്ഷപ്പെട്ടു വരുന്ന ഒരു മുയലും വരുന്നു. മുയലും അതിനകത്ത് അഭയം പ്രാപിക്കുന്നുണ്ട് കൂണിനടിയിൽ. അപ്പോഴേക്കും മഴ തോർന്നു, ചെന്നായ എങ്ങോ പോയി കഴിഞ്ഞു, എല്ലാവരും പുറത്തേക്ക് വന്നു. എന്നിട്ട് അവർ അതിശയിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഈ ചെറിയ കൂണിനകത്തേക്ക് എല്ലാവർക്കും കയറി നിൽക്കാനായത്? ആ ജീവികൾക്കെല്ലാം ഉത്തരം കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായോ എന്നൊരു ചോദ്യത്തോടു കൂടിയാണ് ആ കഥ അവസാനിക്കുന്നത്. എന്നെ ഏറെ നാൾ കുഴക്കിയ ഒരു ചോദ്യമായിരുന്നു അത്. എങ്ങനെയാണ് ഈ കൂണിനടിയിലേക്ക് ഈ ജീവികൾക്കെല്ലാം നിൽക്കാൻ പറ്റിയത് എന്നുള്ള ചോദ്യം. കഥകളുള്ള സമാഹാരത്തിൽ പിന്നെയും കഥകളുണ്ടായിരുന്നു. അത് മൂന്ന് വർണ്ണങ്ങളിലുള്ള മൂന്ന് നിറത്തിലുള്ള പൂച്ചക്കുട്ടികളുടെ കഥയുണ്ടായിരുന്നു. ഒരു വെളുത്ത പൂച്ചക്കുട്ടി, ചാരനിറത്തിൽ കറുത്ത നിറത്തിലുള്ള പൂച്ചക്കുട്ടിയുടെ കഥയുണ്ടായിരുന്നു. ആപ്പിൾ സമർത്ഥമായി പങ്കുവയ്ക്കുന്ന കരടിയുടെ കഥയുണ്ടായിരുന്നു. മ്യാവു എന്ന ശബ്ദത്തിന് പിന്നാലെ പോയി പോകുന്ന ഒരു നായ്ക്കുട്ടിയുടെ കഥയുണ്ടായിരുന്നു. ചക്രങ്ങൾ, വിവിധ വലിപ്പത്തിലുള്ള ചക്രങ്ങളുണ്ടാക്കുന്ന ജീവികളുടെ കഥയുണ്ടായിരുന്നു. ഒരു സൂത്രവടി കൊണ്ട് നടക്കുന്ന ഒരു മുള്ളൻ പന്നിയുടെ കഥയുണ്ടായിരുന്നു. പിന്നെ ഒരു ഫർമരം തേടിപ്പോകുന്ന മഞ്ഞു മനുഷ്യൻ്റെ കഥയുണ്ടായിരുന്നു. അങ്ങനെ ഏറെ വിസ്മയിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്ത ഒരു കഥാസമാഹാരമായിരുന്നു ഞാൻ കുട്ടിക്കാലത്ത് വായിച്ച വി സുഖ്ദേവിൻ്റെ കുട്ടിക്കഥകളും ചിത്രങ്ങളും എന്ന പുസ്തകം. വർഷങ്ങൾ എത്രയോ കടന്നുപോയി, എന്നിട്ടും ഞാൻ വായിച്ച ആദ്യത്തെ ആ പുസ്തകം എൻ്റെ പ്രിയപ്പെട്ട പുസ്തകമായി ഇന്നും ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്നു.